പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ ഇതെങ്ങനെ ആളുകൾക്ക് കേൾക്കുമ്പം ദേഷ്യം തോന്നുമെന്ന് അറിയില്ല. പിന്നെ രണ്ട് മൂന്ന് പേരെന്നോടൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെ യൂട്യൂബൊക്കെ കേട്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരും. അപ്പം ഇതൊരു കഥ പോലെ ആയതുകൊണ്ട് ഇത് കേട്ടുകൊണ്ട് കിടക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ ഉറക്കം വരുമ്പോൾ കേൾക്കാനുള്ള ഒരു കാര്യമായി കൂടി നിങ്ങൾക്ക് എടുക്കാമല്ലോ എന്ന് ഞാൻ കരുതുകയാണ്. അപ്പം കോളേജ് ലൈഫിൽ അങ്ങനെയാണ് മുന്നോട്ട് പോയി. ഇടയ്ക്കൊക്കെ നമുക്ക് കോളേജിൽ ഒരുപാട് ഫങ്ഷൻസൊക്കെ വരും. അപ്പം അതിൻ്റേതായിട്ട് ഇപ്പം വുമൺസ് ഡേ വരും. അപ്പോൾ അറിയാമല്ലോ, വുമൺസ് ഡേ വരുമ്പം അന്നത്തെ ദിവസം എന്താ വലിയ ഓഡിറ്റോറിയത്തിലേക്ക് ആൺകുട്ടികളെ ആരെയും കയറ്റി വിടത്തില്ല. Only girls. ഗേൾസിൻ്റെ സ്വന്തം സ്ഥലമാണത്. അവിടെ അന്ന് പാട്ടും ബഹളവും എല്ലാമാണ്. സ്റ്റേജിൽ കയറി ഇങ്ങനെ ഓരോരുത്തർ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു. പക്ഷേ പുറകിലിരുന്ന് ഞങ്ങളെല്ലാവരും കൂവുന്നു, ഞങ്ങളുടേതായിട്ടുള്ള സ്റ്റെപ്പുകളിടുന്നു. അന്നത്തെ ദിവസം നമുക്ക് തൊണ്ടയുടെ പോലാണ് വേറെ രീതിയിലെ തൊണ്ട ഒരു അതേപോലുള്ള ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാലഘട്ടം തന്നെയാണ്. പിന്നെ പഠിത്തമൊന്നും നടക്കത്തൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് പഠിത്തമൊന്നും നടക്കത്തില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം എനിക്ക് ഷോൾഡർ പെയിനുള്ള ആളാണ് എഴുതുമ്പം. അപ്പം അത് എന്നെ ശരിക്കും ബാധിച്ച ഒരു കാര്യമാണ്. അതിപ്പോഴായാലും എന്തൊരു ഇപ്പം MAക്ക് പഠിക്കുന്ന സമയത്താണെങ്കിലും ഒരുപാട് എഴുതാനുണ്ട്. മലയാളമാണല്ലോ സാഹിത്യം അങ്ങോട്ട് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീരത്തില്ല. ഇത്ര ഇത്ര പേപ്പർ എന്നവരിത് പറയുന്നു. അപ്പോൾ അത്രയും സമയം തരണം. ലാസ്റ്റ് ഞാനിങ്ങനെ ഷോൾഡറിലിങ്ങനെ കൈ മറ്റേ കൈ കൊണ്ടിങ്ങനെ അമർത്തി പിടിച്ചിട്ട് എന്താ നമ്മൾ ആ ഷോൾഡറിന് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മരവിച്ച അവസ്ഥയാണ്. അവിടെ നമുക്ക് തൊടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ് ഈ ഷോൾഡർ പെയിൻ്റെ ഒരു വല്ലാത്തത്. എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയുന്നത്, നീ പിള്ളേരെ തല്ലുമ്പോൾ ആലോചിക്കണമായിരുന്നു, പിള്ളേരെ പ്രാക്കാന്ന് പറയും. പിള്ളേരെ പ്രാക്കല്ല, നമ്മളിങ്ങനെ അടിക്കുമ്പോൾ കൈ കൂടുതൽ ഉപയോഗിക്കുമല്ലോ, നമ്മൾ കൂടുതലായിട്ടും പവർ കൊടുക്കുമല്ലോ. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടൊക്കെ ആവാം ആ ഷോൾഡർ പെയിൻ ഉണ്ടായത് എന്ന് പറയാം. പക്ഷേ എനിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു ഷോൾഡർ പെയിൻ. അതെങ്ങനെ വന്നു? അപ്പം ഞാൻ ട്യൂഷൻ എടുക്കുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം എന്തായാലും പാരമ്പര്യമായിട്ടോ അല്ലാതെയോ അതെൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കാം ആ പെയിൻ എന്ന് ഞാൻ കരുതുന്നു. ഒത്തിരി പേർക്ക് ഇങ്ങനെ പെയിൻ. അപ്പം ഞാനിങ്ങനെ നമ്മുടെ സ്വന്തം ഒരു ഡോക്ടറുണ്ട്, ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ചേച്ചി ഇവിടാണോ പെയിൻ? ഞാൻ പറഞ്ഞു യെസ്. അത് മാറത്തില്ല, അതിനി എന്ന് മാറും എന്നത് അറിയാൻ പറ്റില്ല, പക്ഷെ മാറാത്തൊരു കാര്യമാണത്. വേദന കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളത്, മാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം, കാരണം ഇഞ്ചക്ഷൻ പേടിയുള്ളതുകൊണ്ട് ഞാൻ അത് നോക്കിയുള്ള ഡോക്ടറിൻ്റെ മാത്രമേ പോവുള്ളൂ. അപ്പം നമ്മുടെ സ്വന്തം ഒരു ഡോക്ടറുണ്ട്, ചെറിയൊരു ക്ലിനിക്കൊക്കെ ആയിട്ട് നമ്മുടെ ഫാമിലി മൊത്തം അവിടെയാണ്, ആ ഒരു ഏരിയ മൊത്തം അവിടെയാണ് ഏകദേശം. നല്ല നമ്മളെ ഫാമിലിയായിട്ട് അറിയാം. അപ്പം നമ്മളോട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കുറച്ച് നേരം സംസാരിച്ച് പകുതി നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ പകുതി അസുഖം പോവും. അത്ര നല്ല ഡോക്ടറാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഡോക്ടറിൻ്റെ എക്സ്പ്രഷൻസൊക്കെ കാണാം, കണ്ണൊക്കെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ തിളങ്ങി നമ്മളെ അത്ഭുതത്തോടു കൂടി നോക്കുന്ന രീതിയിലൊക്കെയുണ്ട്. നല്ല ഡോക്ടറാണ്. അപ്പം അങ്ങനെ ഡിഗ്രി അത്യാവശ്യം നമുക്ക് എന്താ എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടിയും ഇപ്പുറത്തെത്തി എന്ന് പറയാം. തോൽവിയില്ലല്ലോ, ഡിഗ്രിക്ക് തോൽവിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഒരു ഇംഗ്ലീഷെന്ന് പറയുന്നതാണ് ഡിഗ്രിക്ക് ഏറ്റവും ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള വിഷയം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എഴുതും. ഇംഗ്ലീഷ് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കില്ല, അതാണ് പ്രധാനമായിട്ട്. അപ്പം ഞാൻ തന്നെ ആലോചിക്കും, ദൈവമേ ഇംഗ്ലീഷിനൊക്കെ എനിക്ക് പ്ലസ് ടുവിന് എത്ര മാർക്കുണ്ടായിരുന്നു, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാനീ കിടന്ന് തപ്പുന്നു. പിന്നെ അന്ന് എനിക്കുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏതാണ്ടൊക്കെ ഇച്ചിരി ഇച്ചിരി ഇംഗ്ലീഷ് അറിയാം. അപ്പം തനിയെ എഴുതി പഠിച്ച് തനിയെ എഴുതിയിട്ട് മാർക്ക് മേടിക്കാം എന്നൊക്കെയുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം വെറുതെ ആണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്കും നമ്മൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കോളേജ് ജീവിതം കഴിഞ്ഞു. അങ്ങനെ ഇംഗ്ലീഷെന്ന് പറയുന്ന ഒരു കടമ്പയായിട്ട് അങ്ങനെ നിൽക്കണം. മിക്കവർക്കും പോകുന്ന വിഷയമാണ് ഇംഗ്ലീഷ്, പഠിക്കാത്തതുകൊണ്ട് പറ്റുന്നതാണ്. അപ്പം അതങ്ങനെ കിടന്നു. അപ്പം പ്ലസ് ടുവിൻ്റെ അതേ ഒരു പ്രശ്നം തന്നെ എനിക്കതിലും ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പൊളിറ്റിക്സ് ആണെങ്കിൽ ഡിഗ്രിക്ക് വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേരള കൾച്ചറായിരുന്നു. കേരള സംസ്കാരം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ നോട്ടൊക്കെ തരും, ഒരു കൊച്ച് വന്ന് വായിച്ച് പറഞ്ഞു തരും, നമ്മളത് എഴുതിയെടുക്കും. അങ്ങനെയാണ്, നമ്മുടെ സ്വന്തം ടീച്ചറാണ്. അപ്പം ഞാനിങ്ങനെ നോട്ടെഴുതി വെച്ചിട്ടുണ്ട്, ഒരു കാര്യം വായിച്ചിട്ട് എനിക്കങ്ങോട്ട് ഒട്ടും മനസ്സിലാവുന്നില്ല. കൂട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് അവരെന്നാ എന്തൊക്കെയോ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പെട്ടെന്ന് എന്നിലുള്ള ഒരു ധൈര്യം വലുതായി. ധൈര്യം വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ടീച്ചറിനോട് ഞാൻ ചോദിക്കാം. അങ്ങനെ ഞാൻ ബുക്കെടുത്ത് നേരെ സ്റ്റാഫ് റൂമിലോട്ട് ചെല്ലുന്നു, ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ചെല്ലുന്നു. അപ്പം ടീച്ചർ ഇതെന്താ ഈ കൊച്ചിടിച്ച് കയറി വരുന്നതെന്നുള്ള രീതിയിൽ നോക്കും. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഇതൊരു സംശയമുണ്ട്, ഇതെനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, മലയാളമാണെങ്കിൽ പോലും എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പം ടീച്ചർ വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഈ പൊട്ടത്തരം എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മനസ്സിലാകുമോ? ഞാൻ പറഞ്ഞു, തെറ്റാണോ ഞാൻ എഴുതി വെച്ചേക്കുന്നത്? അപ്പം എഴുതിയിൽ ഒരു സെൻറ്റൻസിലുണ്ടായ ഒരു തെറ്റ് കൊണ്ടാണ് എനിക്ക് ഒട്ടും മനസ്സിലാവാതെ പോയത്. പിന്നെ ടീച്ചർ തിരുത്തി തന്നു. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും, വീട്ടിലെ കാര്യം അങ്ങനെയെല്ലാം എവിടെയാണെന്നെല്ലാം ചോദിച്ചു. എൻ്റെ അക്ഷരം നല്ലതാണെന്ന് പറഞ്ഞു. Thanks. അങ്ങനെ എനിക്ക് ആദ്യമായിട്ട് ഒരു ഭയങ്കരമായിട്ടൊരു സന്തോഷം കോളേജിൽ നിന്ന് കിട്ടിയതാണ്. ടീച്ചർമാർ അപ്പോൾ അടുത്തടുത്ത ടീച്ചർമാരുണ്ട്, അപ്പോൾ അവരെ ഇങ്ങനെ ബുക്കൊക്കെ കാണിക്കുമല്ലോ, നല്ല അക്ഷരമാണ് കേട്ടോ. ആ ശരി ടീച്ചറെ, thanks എന്നൊക്കെ പറഞ്ഞു. അപ്പം ടീച്ചർമാരുടെ വിചാരം ഞാൻ നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു എന്നായിരുന്നു. പിന്നീട് എന്താ അതെല്ലാം തെറ്റാണെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. ഭയങ്കര പഠിത്തമൊന്നുമില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലെ പൊളിറ്റിക്സിന് പറ്റിയ അതേ കാര്യം തന്നെയാണ് കേരള കൾച്ചറിനും പറ്റിയത്. എനിക്ക് വളരെയധികം മാർക്ക് കുറവ്. ഞാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പം എൻ്റെ കൂടെയുള്ള വേറൊരു കുട്ടിയുണ്ട്, അവൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാതിക്കലങ്ങ് ഇരുന്നങ്ങ് കരച്ചിലാണ് മാർക്ക് കുറഞ്ഞതിന്. അപ്പം ഞാനോർക്കുന്നത് ദൈവമേ, 1 മണി 1:30 വരെ ഞാൻ കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ട് രാത്രിയിൽ. ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ വലിയൊരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്ത് വെച്ചിട്ട് അടുക്കളയിലിരുന്നാണ് പഠിക്കുന്നത്. അപ്പം ബാക്കിയുള്ളവർ ഉറങ്ങണമല്ലോ. അപ്പം അടുക്കളയിൽ നല്ലൊരു വെട്ടത്തിൻ്റെ നേരെ ഇരുന്ന് ആ ഒറ്റയൊരു ഇരിപ്പിരുന്ന് 1 മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ പഠിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതി വെച്ചിട്ട് ഇവിടെ എനിക്ക് മാർക്കില്ലാഞ്ഞിട്ട് ഞാനിവിടെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്നു. ഒരാൾ അവിടെ ഇരുന്നങ്ങ് കരയുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ദൈവമേ, അവളുടെ പകുതി പോലും സങ്കടം അപ്പം എനിക്കില്ലേ, ഈ ഒരു ചിന്ത എനിക്ക് തോന്നി. അങ്ങനെ അപ്പം എല്ലാവരും പറയും നമുക്ക് എന്താണ് റീവാലുവേഷൻ കൊടുക്കാമെന്നൊക്കെ പറയും. നമ്മളതൊന്നുമില്ല, നമുക്കതേ ഉള്ളൂ, നമുക്ക് കിട്ടിയതാണ് തൃപ്തി, ജയിച്ചല്ലോ, ഈ ഒരു ചിന്തയാണെന്ന്. അങ്ങനെ ആ ചിന്തയുമായിട്ട് അങ്ങനെ പോയി. അങ്ങനെ കോളേജ് ജീവിതമൊക്കെ കഴിഞ്ഞു. എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞു, ആ നാടിനോടും ഒരു ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെ ആ വീട്ടിലെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു, അപ്പച്ചിയുടെ മക്കൾ. അപ്പോൾ അവരെയൊക്കെ ഇച്ചിരി ട്യൂഷൻ എടുക്കും. പിന്നെ ഇച്ചിരി സംഗീത പരിപാടികളൊക്കെ ഉണ്ട് അവർക്ക്. എന്താ സ്കൂളിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ചെറിയ പാട്ട് പഠിപ്പിക്കലൊക്കെ ഉണ്ട്. നമ്മുടെ അന്നത്തെ എന്താണ് പറയുന്നത് കെ രാഗമാണെങ്കിൽ നമ്മളവരെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കും. പിള്ളേരല്ലേ, അവരൊക്കെ ഒരുമാതിരിയൊക്കെ പാടുന്നവരായതുകൊണ്ട് അവർ പാടി ട്രോഫിയൊക്കെ ആയിട്ട് വരും. നമ്മളിപ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടാണെന്ന് വിചാരിക്കും നമ്മൾ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ വിചാരിച്ചിരുന്ന ഒരു കാലം. അങ്ങനെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞു വീട്ടിൽ വന്നു. അപ്പം വീട്ടിലത്യാവശ്യം ട്യൂഷൻ എന്ന രീതിയിലേക്ക് കുട്ടികളൊക്കെ വരാൻ തുടങ്ങി. ഈ ട്യൂഷനൊക്കെ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ള താല്പര്യം കുറയും. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞു ഇനി എന്ത് എന്നുള്ളതാണ് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. അപ്പം വീട്ടിലുള്ളവർക്ക് എൻ്റെ ഇഷ്ടം, നിനക്ക് എന്താണ് പഠിക്കാമെന്ന് വെച്ചാൽ അത് പഠിക്കാം. പക്ഷെ അന്നൊന്നും എനിക്ക് PG എന്നുള്ള ചിന്ത ഇല്ല. പതുക്കെ പിന്നീട് അപ്പം ഞാൻ എന്താ പഠിക്കുക, എല്ലാവരും ജോലി എന്നുള്ള രീതി. അപ്പം അന്നത്തെ സമയത്താണ് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു സംഭവം വളരെ പ്രാബല്യമായി വരുന്നത്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു ചിന്തിച്ച് കണ്ടുപിടിച്ചു. ഒരു മണ്ടത്തരമായിരുന്നു ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അത്. അപ്പം പത്രത്തിലൊക്കെ ഇങ്ങനെ വരുന്നത് കമ്പ്യൂട്ടർ TTC. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയും കമ്പ്യൂട്ടർ യുഗമല്ലേ, അതുകൊണ്ട് എല്ലാവരും കമ്പ്യൂട്ടർ പഠിക്കുന്നതുകൊണ്ട് ആ ഒരു TTC എടുക്കാം എന്നെനിക്ക് തോന്നി. അത് വലിയൊരു മണ്ടത്തരം. അങ്ങനെ ഞാൻ കമ്പ്യൂട്ടർ TTC പഠിക്കാനായിട്ട് പോയി.
അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള കുട്ടികളൊക്കെ ട്യൂഷൻ സെൻ്റർ, അവിടെ അറിയപ്പെടുന്ന ട്യൂഷൻ സെൻ്ററിൽ പഠിക്കുന്നവരാണ്. അപ്പം അവിടെ ഇങ്ങനെ പഠിപ്പിക്കാനായിട്ട് ആളിനെ അപ്പം അവിടുന്ന് രണ്ട് പ്രിൻസിപ്പാളും വേറൊരു സാറൂടെ വീട്ടിൽ വന്നു അച്ചാച്ചനോട് ചോദിച്ചു പഠിപ്പിക്കാൻ വിടാമെന്ന്. അപ്പം ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെ ട്യൂഷനും അവിടുത്തെ ട്യൂഷനും അങ്ങനെ തുടങ്ങുകയാണ്. അങ്ങനെയാണ് ട്യൂഷൻ എന്നൊരു ഫീൽഡിലേക്ക് പോകുന്നത്.